എന്തായി? നല്ല നടന്നു പോരെ.
എന്നാലും ഇത്ര ഇത്ര വരെ എത്തിയിട്ട് ഇതാണ് അത് നീക്ക എന്റെ കയ്യിലൊഴിവിൽ പെട്ടു.
അല്ലേ?
സെറ്റപ്പൊക്കെ റെഡി.
ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോ അമ്മതാ സെറ്റും മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കണം കേട്ടോ. അമ്മ എവിടേക്കാ പോണേ?
സൗണ്ടില്ല.
ഡോക്ടർക്ക്
അപ്പൊ അമ്മ നമ്മളെടുത്ത് തിരുവാലി പറഞ്ഞ സ്ഥലത്ത് ഒരു ആയുർവേദത്തിന്റെ ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് ഒരു ഡോക്ടറെ കാണിക്കണം, നല്ല ഡോക്ടറെ കാണിക്കണം എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. കുറേ ആൾക്കാർ കുറേ സ്ഥലത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. നിലമ്പൂരായിട്ടും പാണ്ടിക്കാട് എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ തിരുവാലി പറഞ്ഞ സ്ഥലത്ത് ഉണ്ട്. അപ്പോൾ അങ്ങനെ സന്തോഷേട്ടനും അമ്മയും കൂടി പോവാൻ നിൽക്കുകയാണ്. ആയുർവേദം നോക്കുക എന്ന് പറഞ്ഞു.
ഡോക്ടർ ഡോക്ടർ
കുഴിച്ചിലൊക്കെ ഉണ്ട്.
ആ ഉഴിച്ചിലൊക്കെ ഉണ്ട്, കിടത്തി ഉഴിച്ചിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ഉച്ചയിലൊക്കെ
അപ്പോൾ
ഇപ്പം ഞങ്ങളെ വീഡിയോ തുറന്ന എന്നും ഈ അസുഖത്തിൻ്റെ പറയാനുള്ളൂ. ഇപ്പോൾ ഇപ്പം ആർക്കും സുഖമല്ല. കാരണം നമുക്കൊരു ആ അതാണ് എല്ലാവർക്കും ശരീരം ഒരു കുഴഞ്ഞ പോലെ, നീക്കാൻ കഴിയില്ല, ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ.
അല്ല, തിരുവാലി നമ്മൾ പോയിട്ടില്ലേ അവിടേക്ക്, നമ്മളാദ്യമായിട്ട്
എന്താ ചെയ്യുക? അപ്പം അങ്ങനെ അപ്പൂസ് സ്കൂളിൽ പോയി.
അപ്പൊ അപ്പൂസ് സ്കൂളിൽ പോയി, പിന്നെ വെട്ടി വന്നു.
ഞാൻ വെട്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ വന്നിട്ടാണ് കൊണ്ടുപോകാൻ
ഇന്ന് പിന്നെ പണിക്കാരുണ്ട്, വാർപ്പിൻ്റെ
നമ്മളെ സന്തോഷ വാർത്ത.
കഞ്ഞിയൊക്കെ കൊടുത്ത് കഞ്ഞി കുടിച്ചിപ്പോൾ പോയിട്ടുള്ളൂ.
കഞ്ഞി കൊടുത്തു. കഞ്ഞിയും തേങ്ങ ചമ്മന്തി ഉണക്കൽ മീൻ വറ്റിച്ചതും.
എത്തിച്ചത്
അപ്പോൾ അങ്ങനെ ഒരിപ്പോൾ കഞ്ഞി കുടിച്ച് പോയി. ഇനി അമ്മ ഏട്ടൻ പോവാൻ നിൽക്കുകയാണ്. പന്ത്രണ്ട് മണി വരെ ഉള്ളൂ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, വേഗം പോയാൽ
വേഗം പോയാൽ വേഗം പോരാ.
വേഗം കാണിച്ചിട്ട് പോരാ.
എന്താ അവിടെ തിരക്കോ കാര്യമൊന്നും അറിയില്ല. അപ്പം നമ്മളിന്ന് പോയോ, ആദ്യമായിട്ട്
നമ്മളാദ്യമായിട്ട് പോവാണ്.
ആദ്യമായിട്ട് പോവാ.
പോവുകയാണ് ഞങ്ങൾ. പിന്നെ കുറേ ആൾക്കാർ അന്വേഷിച്ചിട്ടാണ് നമ്മൾ പോണത്.
അതെ, കുറേ ആൾക്കാർ പോയിട്ട് അസുഖം ഭേദപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ കേട്ടു.
കുറച്ച് ടൈമാവും എന്നാലും.
അപ്പം
അപ്പം എന്താ നമുക്ക് അവസ്ഥക്കൊന്ന് അറിഞ്ഞു വരാൻ പോയാ വരട്ടെ.
പോയി അറിഞ്ഞ് വരിക.
പാലക്കാട്
പാലക്കോട് അല്ലേ? അതെവിടെ എവിടെ എങ്ങനെയായിട്ട് വരും?
പാലക്കാട്.
അത് കണ്ടു.
അതെല്ലേ.
ഇപ്പൊ നമ്മളെ ആളെ കണ്ടു. ചേച്ചീന്റെ പേരെന്താ പറഞ്ഞേ?
എന്റെ പേര് രമണി.
രമണി. ഇവിടെ തച്ചങ്ങോട്ട്.
തച്ചങ്ങോട്. തച്ചങ്ങോട്, അതെ.
ഞങ്ങൾ കർഷക ഹോസ്പിറ്റലിൽ വന്നപ്പോ രമണിയെ കണ്ടാണ് അല്ലേ? സന്തോഷല്ലേ?
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
എന്നാ കണ്ടതിൽ സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ
സന്തോഷം.
ശരി.
അതായിക്കോട്ടെ, ശരി എന്നാട്ടോ.
കൊടുത്തിട്ടില്ലേ?
ആ
ഓക്കെ.
എന്തായി? നല്ല നടന്നു പോരെ,
അതേ വണ്ടിമ പോയിട്ടാണ് ഞാൻ പിടിച്ചോ. ഏ വണ്ടിമ വണ്ടിമ ഇരുന്നിട്ട് വേദനിക്ക.
നമ്മള്
ബൈക്കുമ്മ ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ പിടിച്ചിരുന്ന് ഇരുന്നിട്ടാവും. ഞങ്ങള് ഞാന് പറഞ്ഞത് ഇവിടെ ഡോക്ടർ ഓട്ടോറിക്ഷ വിളിച്ച് പോവാന്ന്. അപ്പൊ അമ്മ പറഞ്ഞേ അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന് കൊറേ പൈസയാവും പറഞ്ഞിട്ട് ബൈക്കുമ്മ പോയതാ.
എന്തിനാ?
ഇപ്പൊ പറ്റണില്ല,
മെല്ലെ പോരെ. ഇപ്പൊ കരണ്ടില്ല.
കറണ്ടില്ല.
അപ്പൊ സന്തോഷ വാർത്ത എന്താ പറഞ്ഞ അമ്മ? അമ്മ കേറിയിട്ട് പറയാം.
എന്താണ്
അമ്മേനോട് ചോദിച്ചോക്കെ.
എന്താ
പിന്നെ
മെല്ലെ കയറി പുറത്തിറങ്ങിയപ്പോളേ അമ്മ നല്ല കാനാട്ടിച്ച് ആ ചളിയിൽ പൂന്തി അവിടെ ഒരാഴ്ച ഇരുന്നിട്ട് നല്ല തടി കൂടിയിട്ടമ്മ അവിടെ ഇരുന്ന് നിങ്ങള്.
ഇതിപ്പോ പോതൊക്കെയാണ് നല്ല. അമ്മേ വണ്ടി എവിടെ ഇരുന്നോളി, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റാം.
അപ്പൊ അമ്മ ഇരുന്നിട്ട് പറഞ്ഞു കേട്ടോ എന്താ വിശേഷം.
ഇത് അമ്മേടെ മരുന്ന് ഇത്രയുള്ളോ?
ഇതിന്റെതാ അത് കാണിക്കില്ല, മാറ്റി ഇതിന്റെതാ പേരെഴുതിയില്ല.
ഇതുള്ളൂ. പേരെഴുതിട്ടോ
അതിന്റെ നാട്ടിൽ
അമ്മ? ഇതെന്താ
ഇതിന്റെ കഷായം
അമ്മേടെ ഇനി അങ്ങ് വല്ലാഞ്ചേരിന്ന് വാങ്ങാണ്ട് കുറച്ച്, അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് പോണം.
ഇത്ര തൈലാണല്ലേ?
കഷായം
കഷ
കഷായ സൂക്ഷ്മ ചൂർണം.
ഇനി അതിലുണ്ട് ഗുളിക,
ഇത് വെച്ച് കഷായം ഉണ്ടാക്കാനല്ലേ?
ഇനി അതിലുണ്ട് ഗുളിക.
അപ്പോ നമ്മളെ വീഡിയോ കാണുന്ന എന്താ അമ്മ ചേച്ചിന്റെ പേര് പറഞ്ഞാൽ തച്ചങ്കോടുള്ള ചേച്ചി.
തച്ചങ്ങോട് ഇതൊക്കെ
പേര് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല.
പേരെ പറ്റി മറന്നു.
അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ച് കുറെ സംസാരിച്ച് അന്ന
ആ പേര് മറന്നു.
പിന്നെ ചോദിച്ചോ?
ചാ അന്ന ചേച്ചി അമ്മ എന്താ ഷീജിനെ ചോദിച്ചേ മരുമകളെ
ആ
ആ
എവിടെ അന്വേഷണം പറയാ മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
അന്വേഷണം
അന്വേഷണം പറയണോ?
ആ അന്വേഷണം പറയാം,
നമ്മളെ വീഡിയോ ഒന്നും കാണോ?
എന്നും കാണും കൂടി.
ഉം
അപ്പൊ അങ്ങനെ
അപ്പൊ നമ്മളെ പണിക്കാര് പന്ത്രണ്ട് മണി പന്ത്രണ്ടേക്കാലായി.
ഉം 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 അപ്പൊ ഉം
നമ്മളെ പണിക്കാർ നമ്മളെ ഫ്രണ്ടുകള്, ഒന്നിന്റെ സ്നേഹിതനാണ്, പിന്നെ ഒന്നിന്റെ ബെസ്റ്റ് ചങ്കാണ് റഫീഖ്, ഒക്കെ എൻ്റെ സ്നേഹിതന്മാരെ നാലാൾക്കാര്. അപ്പൊ നമുക്കൊരു ക്ഷീണിച്ചിരിക്കുക, നമുക്ക് നാരങ്ങ
അപ്പൊ നാരങ്ങ കൊണ്ടുവരാൻ പറഞ്ഞ, നേരത്തെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മറന്നു.
കഞ്ഞിയുടെ ആ കഞ്ഞിടി പത്തരയപ്പോ കഴിഞ്ഞു.
ഇനി ഇത് കലക്കിയിട്ട് കൊണ്ടു കൊടുക്കാം.
ഇത് കലക്കിയിട്ട് കൊണ്ടു കൊടുക്കണം. അപ്പൊ ഇന്ന് എന്താ നമുക്ക് ചോറിന് എന്താ കൂട്ടാന്?
നിങ്ങൾ വന്നിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു ഞാന്. എന്താ ഉണ്ടാക്കേണ്ടത് അറിയില്ല. മുരിങ്ങ ഉണ്ടാക്കണോ?
എന്തായാലും മതി.
മുരിങ്ങ പറ്റൂല, ശ്വാസം മുട്ടലൊന്നും മുരിങ്ങ
ആണോ? ആ അങ്ങനൊക്കെ ഉണ്ടോ? എന്താ കൂട്ടാൻ പറഞ്ഞേ?
അങ്ങനെ ഒരു വർത്താനമില്ല. ഇത് എഴുതി തന്ന് പത്ത് ദിവസം കഴിഞ്ഞാൽ ശ്വാസം മുട്ടലിനൊക്കെ
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കല്ലേ? പത്ത് ദിവസം കഴിഞ്ഞിട്ട്
കറി ഉണ്ടാക്കാം.
ശ്വാസം മുട്ടലിനൊക്കെ ഗുളിക പത്ത് ദിവസം കഴിഞ്ഞ്.
ചെല്ലാൻ പറഞ്ഞു. അമ്മേൻ്റെ അസ്മേൻ്റെ കാണിച്ചു.
പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കണം. ഉം അപ്പൊ കേട്ടില്ലേ, അമ്മേനെ ഇവിടെ തിരുവാലി തോടായം
കാണിച്ചു.
അവിടെ ആയുർവേദ
ഞാന്
ത്തിലാണ് കാണിച്ചത്. അപ്പൊ അമ്മയ്ക്ക് മരുന്നുണ്ട്, കുഴമ്പുണ്ട്, അതേപോലെ കഷായം വെക്കാനുള്ള കൂട്ടുണ്ട്.
എൻ്റെ അലർജിക്കും കാണിച്ചു.
ആ ഏട്ടനും പോയ പോക്കില്ല. അമ്മേൻ്റെത് അതല്ലേ, കുപ്പി മാറണ്ട കേട്ടോ. ഏട്ടനും അലർജിക്ക് ഇതെന്താ ചെയ്യണ്ടേ?
അത് ഉണ്ട് വേറെ, ഞാൻ ഇനി വേറെ വേങ്ങാണ്ട്.
അതരിഷ്ടം.
ഉം
ഇനി രണ്ട് ഗുളി ഇനി ഗുളിക അങ്ങോട്ട് രണ്ടാം പുറത്തുനിന്ന്.
ഉം
ഇപ്പൊ നമുക്ക് നമ്മളെ വീടണ്ടി അടുത്തൊരു ഉച്ച കഴിഞ്ഞാൽ പോവാ. അപ്പൊ നമ്മള് കറി ഉണ്ടാക്കല്ലേ,
ഉം ആദ്യം ഇവർക്കുള്ള വെള്ളം ഉണ്ടാക്കട്ടെ കേട്ടോ. വെള്ളം ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇതായിട്ടുണ്ടാവും, കഞ്ഞി കുടിച്ച് പോയതാണ്.
പണിയെടുക്കല്ലേ. ഉച്ചയായവര് നിർത്തും.
ആ ഉച്ച വരെ ഉള്ളൂ പണി, രണ്ടു മണി വരെ ഉണ്ടാവും. നമ്മള് പണി കൊടുത്തേക്ക് നാരങ്ങ വെള്ളമൊക്കെ കൊണ്ട് കൊടുത്ത് വന്നു. ഉച്ച വരെ ഉള്ളൂ കേട്ടോ, രണ്ട് മണി വരെ ഉള്ളൂ പണി. പിന്നെ ഒരു പോകും ആറ് മണി ആറരയ്ക്കൊക്കെ വന്ന് പണിയെടുക്കുന്നതാണ്. അപ്പോൾ ഉച്ച വരെ ഉള്ളൂ, ചോറ് വേണ്ട. നാളെ അതുപോലെ തന്നെ രാവിലെ വരും, എന്നിട്ട് ഉച്ച വരെ എടുത്തിട്ട് പോകും. അങ്ങനെ കേട്ടോ.
പിന്നെ കറണ്ട് പോയിട്ടുണ്ട്.
കറണ്ട് രാവിലെ പോയതാണ്.
അമ്മ എങ്ങനുണ്ട്?
അമ്മയ്ക്ക് സുഖമല്ല,
കുഴപ്പമില്ല.
സുഖല്ലേ,
കിടക്കുകയാണ്. ഇന്നത്തെ ആ യാത്ര പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അന്ന് കാണിച്ചതിന് ശേഷം പിന്നെ ഇന്ന് വരെ പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നിപ്പോ ഇറങ്ങല്ലേ, അപ്പൊ അതാ തോന്നുന്നു ബൈക്കിലാണ്. അമ്മേനോട് പറഞ്ഞതാണ് ഓട്ടോറിക്ഷ വിളിക്കുകയെന്ന്. അപ്പൊ അമ്മ സമ്മതിച്ചില്ല. ഇനിയിപ്പൊ അതിനും കൂടി <laughs> പൈസ ചെലവാകുന്നുള്ള അതില് ആണത് പോവാതെ നിന്നത്. ഇപ്പൊ അതുകൊണ്ട് ഇപ്പൊ തീരെ വയ്യാതെ.
അപ്പൊ നമുക്ക് എന്താ സ്പെഷ്യല്?
നമ്മളിന്ന് സ്പെഷ്യൽ എന്ന് പറയാന് വല്ലാതെ ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്തേലും ഒരു കറി നമുക്ക് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടണ്ട് പേടിക്കണ്ട, അതെന്താ സാധനം എന്നറിയോ?
എന്ത് കുറച്ച്
അപ്പൊ ഇത് കാണുമ്പോ ഇതുള്ളോ കരുതുട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഒരു നേരം ഒരു കറിക്ക് ഇത് മതി. ഇതും അങ്ങട്ട് അഡ്ജസ്റ്റ്.
അഡ്ജസ്റ്റ്.
ഇത് മുതിര പൊടിച്ചതാണ് കേട്ടോ, കണ്ടോ. കുറച്ച് നാൾ പൊടിച്ചാല് കറി വെച്ചപ്പോ എനിക്ക് തോന്നി തൊക്കപ്പാടിട്ടാ ചിലപ്പോ കളയേണ്ടി വരും വിചാരിച്ചിട്ട് കുറച്ച് അവിടുന്ന് മാറ്റി വെച്ചിരുന്നു. അപ്പൊ ഇതുകൊണ്ടാണ് കറി ഉണ്ടാക്കണത്. ഉച്ചക്ക് ഇനിയിപ്പോ ഇങ്ങനെ മതി. രാത്രി പിന്നെ ചോറ് അങ്ങനെ കഴിക്കൂല. ഞാനും അപ്പൂസും ആണ് ചോറിന്റെ ആൾക്കാർ, ഞങ്ങൾക്ക് മതി. ഏട്ടന് വേറെ എന്തേലും ദോശ എന്തേലും ഉണ്ടാക്കിയാല് അങ്ങനെയൊക്കെ കേട്ടോ തിന്നാ. അപ്പൊ ഇതുകൊണ്ട് കറി ഉണ്ടാക്കാണ്. മുതിര തക്കാളി കറി വെച്ചിട്ടുണ്ടോ? ഞങ്ങള് തേങ്ങ അരച്ചും വെക്കലുണ്ട്, അല്ലാതെ വെറുതെയും വെക്കലുണ്ട് കേട്ടോ, തേങ്ങ ഇല്ലാതെ. അപ്പൊ ഇന്ന് തേങ്ങ ഉണ്ടായാലും ഇനിയിപ്പോ അരക്കാനൊക്കെ അമ്മിമ്മയ്ക്ക് പോണം. അതിന് കുറച്ച് മടിച്ച് ഞാൻ നിക്കണേ. അല്ലാതെ തന്നെ അല്ലാതെ അല്ലാതെ തന്നെ <laughs> മുതിര ഇതിട്ട് വെക്കാണ് തക്കാളി കേട്ടോ. അപ്പൊ എന്താ ഞാൻ വലിയ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഇന്നത്തെ വിശേഷം നമ്മളെ കറി ഉണ്ടാക്കണത് കാണിക്കാന്ന് പറഞ്ഞിരുന്നു. അത് കാരണം ഞാൻ കറിയൊന്നും വെച്ചില്ല. അപ്പൊ ഇന്ന് ഇനി ഇങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ, മുതിരയും തക്കാളി. അപ്പൊ അമ്മക്ക് ഇന്നിപ്പോ പാട്ട് പാടാനുള്ള മൂടൊന്നുമില്ല. ഇന്നലെ പാട്ട്
എൻ്റെ വോയിസ് സൗണ്ട് കുറഞ്ഞല്ലോ,
എന്റെ പറഞ്ഞോ എന്താ
എന്താ അറിയില്ല.
എപ്പോഴും ഇങ്ങനെ ആക്റ്റീവ് ആവാൻ പറ്റൂല.
ഇതിന്റെ കല്ല്
ഉം ഇത് കല്ലില്ല, നുള്ളി പെറുക്കിയിട്ടാണ് വറുത്തത്.
കല്ല്
അതുകൊണ്ട് നല്ല മുതിരയാണ്. അപ്പൊ തക്കാളി ഇതിട്ടിട്ട് മുളകും പൊടി ഇട്ട്.
ലൈറ്റിന്റെ പ്രശ്നം നല്ലോണ്ട്.
പിന്നെ എന്താ പറയാ, ഇന്ന് മഴല്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെളിച്ചുണ്ട് അല്ലേ? മഴ ഇല്ലാത്ത തന്നെ രക്ഷപ്പെട്ടു. ഇനി കുറെ പണികളൊക്കെ ഉണ്ട് കേട്ടോ, തിരുമ്പാനുണ്ട്. അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല. പണിക്കാരുള്ള കാരണം അവർക്ക് അങ്ങനെ വെള്ളമായിട്ടും അങ്ങനെ അങ്ങനെ പോവും ഓരോതായിട്ട്.
നിങ്ങളെ വീട്ടിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോണം അപ്പൂസ് വന്നിട്ട്.
എന്നിട്ട് ഇന്നത്തെ പണി നമ്മൾ കാണിച്ചു തരാം.
അതിൻ്റെ മുന്നേക്ക് അമ്മേൻ്റെ മരുന്ന് കൊണ്ടുവരാണ്ട്, വേറെ ചെറുട്ടിക്ക് സാധനം കൊണ്ടുവരാൻ പോവാണ്ട്, കുറേ പണികളുണ്ട്.
അതാ ഉം ഉം നിങ്ങൾ പഞ്ചായത്ത് പോണം പറഞ്ഞിരുന്നില്ലേ?
പഞ്ചായത്ത് പോകണം. അപ്പം നാളെ പോവാം.
ഞാൻ വരണോ? ഞാൻ വരണോ?
എല്ലാവരും വേണം, മൂന്നാള്.
അമ്മ പറഞ്ഞോ? അപ്പൊ അമ്മേനെ
നാളെ നാളെ ഓട്ടോറിക്ഷ കൊണ്ടുപോവാം. അപ്പം നമ്മൾ കറി ഉണ്ടാക്കല്ലേ? ഒക്കെ ഒരുമിച്ച് വയ്ക്കുക.
ആ ഇതുണ്ടോ, ഇനി ഈ മുതിരൊക്കെ വേകുമ്പോ കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഏ വെള്ളം വറ്റും കേട്ടോ. അതില് ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കട്ടോ.
രണ്ട് വഴുതനങ്ങ ഉണ്ട്, അത് ഉപ്പേരിയാക്കല്ലേ?
വഴുതനങ്ങ ആക്കി പറ്റില്ല, നിങ്ങൾ കഴിച്ചാൽ
വഴുതനങ്ങ പറ്റൂലേ? നിങ്ങക്ക് എന്താ പിന്നെ പറ്റണത്?
ഒന്നും പറ്റില്ല.
എന്തും പറ്റൂല. എന്താ ഗ്യാസ് ഉള്ള ഇതൊന്നും പറ്റൂല.
തക്കാളി, വഴുതനങ്ങ, അത് കാബേജ് ഒന്നും പറ്റൂല.
ആണോ?
അപ്പൊ അതിങ്ങനെ കറിയില്ലേ.
ഉം
പിന്നെ ഉണക്കമീൻ വറ്റിച്ചത് ആൾക്കാർ ഒരു നാല് അഞ്ച് ആൾക്കാരുടെ കമന്റ് ചെയ്തിട്ടുണ്ട്.
അതല്ലേ, ഉണക്കമീൻ വറ്റിച്ചിട്ടുണ്ട് പണിക്കാർക്ക് കിട്ടും. അപ്പൊ ആ പിന്നെ എല്ലാരും ചോദിച്ചിരുന്നു, ഈ പണിക്കാർക്ക് ഈ ഒരു ഉണക്കമീൻ വറ്റിച്ചത് മാത്രമാണോ കഞ്ഞിക്ക് കൊടുക്കുക എന്നിട്ടോ. നമ്മളിവിടെയൊക്കെ അത് പിന്നെ നമ്മളെ പണിക്കാരൻ പറഞ്ഞതുമാണ് ഉണക്കമീൻ വറ്റിച്ചത് മതി, അതാണല്ലോ കഞ്ഞിക്ക്.
പണിക്കാരെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ചങ്കാണ്, നമ്മളെ കുടുംബത്തിലൊരു അംഗമാണ് റഫീഖ്.
ആ ചങ്കാണ്. പക്ഷെ അങ്ങനെ അതെ, പക്ഷെ അങ്ങനെ പറയാന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ അങ്ങനെ പണി അല്ലേ വിചാരിച്ചോണ്ട് അങ്ങനെ പറയട്ടോ ഞാന്, അല്ലാതെ പറയല്ല കേട്ടോ.
പണി പണി പറയുമ്പോ അങ്ങനെ നാളെ അളിയൻ വന്നപ്പോഴും പണിക്കാർ പറഞ്ഞു നമ്മള്.
അത് സാരല്ല, അത് ഓർക്ക് മനസ്സിലാവൂലേ. നമ്മളെ വീട്ടിൽ പണിയെടുക്കുമ്പോ നമ്മൾ അങ്ങനെയല്ലേ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ലേലും പണിയെടുക്കുമ്പോ അങ്ങനെയല്ലേ പറയാ. അപ്പൊ മഞ്ഞ ആ മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട്
അപ്പൊ അത് പെട്ടെന്നാവൂല്ലേ, അങ്ങനെ വെക്ക.
ഒന്ന് നല്ലോണം ഒന്ന് വേവട്ടോ.
ഇനി ഒന്നും ചെയ്യേണ്ട, അത്ര ഇങ്ങനെ മതി.
ഇങ്ങനല്ല, അത് വെന്തതിന്റെ ശേഷം തക്കാളിയൊക്കെ നല്ലോണം വെന്തുടയണം, മുതിര വേവണം. എന്നിട്ട് നമ്മളത് ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ടിട്ടൊന്ന് താളിച്ചിട്ട് അതിക്ക് ഒഴിക്കുക. ബെസ്റ്റാ, അടിപൊളിയാട്ടോ. അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മുതിരക്കറി. അപ്പൊ രണ്ട് മൂന്ന് നാല് വഴുതനങ്ങയും കൂടി ഉണ്ട്, ഇത് നമുക്കൊരു ഉപ്പേരിയാക്കാം. പിന്നെ ഇന്ന് ചൊവ്വാഴ്ചയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ മീനൊന്നും കൂട്ടൂല, ഉപ്പേരി ഇങ്ങനെയൊക്കെ ഒരു കൂട്ടി ഇങ്ങനെ അങ്ങനെ പോകും. അപ്പൊ നമ്മൾ ഉണക്കമീൻ വരിച്ച കാണിച്ചേട്ടെ. പണി ആ സോറി പണിക്കാർക്ക് തന്നെ വരുന്നത് കണ്ടാ.
ഇത് പഴയക്കണവർക്ക് നമുക്ക് വെച്ചാണ്, നമ്മൾ കഴിക്കില്ലെന്ന്.
ഉം ഉം മുളകും പൊടി, മഞ്ഞപ്പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി, അതേപോലെ ഒരു വെളുത്തുള്ളി കുത്തിയിട്ടു, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, പുളി എല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ വറ്റിച്ച് വെള്ളമില്ലാതെ ആക്കിയത് കഞ്ഞിക്ക് ഇങ്ങനെ അടിപൊളിയാണ്.
കഞ്ഞിക്ക് നല്ല രസാ, അടിപൊളിയാ. അപ്പൊ നമുക്ക് അത് വേവട്ടല്ലേ ഇനി.
അപ്പൊ ഞാൻ ഇത് വേവട്ടെ, ഇത് വേകുമ്പോഴേക്കിനെ വഴുതനങ്ങയൊക്കെ മുറിച്ചേക്കട്ടെ, ഇത് താളിക്കാനുള്ള ഉള്ളി അരിഞ്ഞേക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയാണ്, അമ്മ അവിടെ കിടന്നോണ്ട് ഒരു എന്താ പറയാ ഒരു എയിമില്ല.
അമ്മ
അപ്പൊ നമ്മളെ മുതിരയും തക്കാളിയും കറി ആയിട്ടുണ്ട് കേട്ടോ. കൊറേയൊക്കെ വെള്ളം വേണ്ട, വെള്ളം വറ്റി വറ്റി ഇത്ര ആയിട്ടുണ്ട്. ഇതിക്ക് തേങ്ങ അരച്ചാല് വേറെ രസം കേട്ടോ. അപ്പൊ തേങ്ങ അരക്കണില്ല, ഇങ്ങനെ മതി, സമയം കൊറേ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിക്കട്ടെ കേട്ടോ. തക്കാളി ഏഹ് ഉണ്ടോ, ചെറിയ ഉള്ളിയും കൂടി ഒരു ചെറിയൊരു വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില ഇതിട്ടൊന്ന് താളിക്കുക, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അമ്മ ഒന്ന് നീച്ചിട്ട് അവിടെ ഉമ്മർത്തി ഇരിക്കുന്നുണ്ട്, മെല്ലെ ഒന്ന് നീച്ച് വന്നിട്ടുണ്ട്.
താത്ത വന്നിട്ടുണ്ടല്ലോ.
നമ്മളെ താത്ത വന്നിട്ടുണ്ട്, അപ്പൊ താത്താനോട് വർത്തമാനം പറയാ. ഇനി ഇതൊന്ന് വറവിട്ടിട്ട് ഇനി അപ്പൊ നമ്മളെ മുതിരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കരിഞ്ഞു പോയി, എന്താന്നറിയോ, ക്യാമറ ഓൺ ആക്കിയപ്പോൾ കരിഞ്ഞതാണ്. സാരല്ല കേട്ടോ, അതിന് മാത്രം ഒന്നും ആയിട്ടില്ല, കുറച്ച്. അപ്പൊ കണ്ടോ, ഉള്ളിയൊക്കെ മൂപ്പിച്ച് കറിവേപ്പിലയും മൂപ്പിച്ച് ഇട്ടു. നമ്മളിങ്ങനെ കേട്ടോ മുതിരക്കറി ഉണ്ടാക്കല്.
അപ്പൊ കണ്ടില്ലേ,
അടിപൊളി.
അടിപൊളി കറിയാണ് കേട്ടോ.
ഇതാണ് നമ്മളെ കറി കേട്ടോ.
ഇതാണ് നമ്മളെ കറി, നാടൻ കറി. ഇനി ഏതായാലും ആ ചട്ടി ഒഴിഞ്ഞെടുക്കണം. ആ ചട്ടിക്ക് തന്നെ വഴുതനങ്ങ കൂടി ഉപ്പേരിയാക്കട്ടെ കേട്ടോ.
എന്നിട്ട് നമുക്ക് ചോറിന്
ആയാല് ചോറിന അത്രേ ഉള്ളൂ കേട്ടോ. അച്ചാറുണ്ട് കേട്ടോ. പിന്നെ
എങ്ങനുണ്ട് ഇപ്പൊ? അതാ വണ്ടിമ്മ പോയിട്ടാണ് വയ്യ.
ഞാൻ വണ്ടിയിൽ പോയിട്ടില്ല.
ഉം. അത് സാറില്ല, അത് സാറില്ല.
സാറില്ല, എന്ത് പറഞ്ഞാലും സാരല്ല, അപ്പൊ കുഴപ്പമില്ല.
അല്ലേ ഇപ്പൊ
എന്താണ്
എന്ത് പറഞ്ഞാലും സാരല്ല നമ്മ അല്ല, ഇതന്നെ അങ്ങനെ പറയാ. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ. അതാണ് നമ്മളെ ഫുഡ് ഇന്നത്തെ. അത് കാണാൻ നല്ല സ്മെല്ലുണ്ട് കേട്ടത്.
കറിവേപ്പിലേൻ്റെ ഒക്കെ
തക്കാളി ഇട്ടിട്ടില്ല ഇതില്, ഞാൻ കളയാം.
ആ ആ കളി
കളി ഞാൻ കളഞ്ഞോണ്ട്.
അതിന്റെ വെള്ളം കൂട്ടിയാൽ മതി. പിന്നെ അച്ചാറുണ്ടോ നമ്മളെ താത്തട്ട് കൊണ്ട് തന്ന നമ്മളെ മുറ്റത്തുള്ള അരിനെല്ലിക്ക അച്ചാറാണ്.
നമ്മളെ ഇവിടെ ഉണ്ടായില്ലേ നമ്മളെ ഈ കൊമ്പുമ്മല് ആ ഇമ്മ ഉണ്ടായ ഇതാട്ടോ അത് നെല്ലിക്ക.
ഉം അതാണ് ഉം അരിനെല്ലിക്ക. ഇനി വഴുതനങ്ങ ഉപ്പേരിയും കൂടി ഉണ്ട്. പിന്നെ എനിക്ക് ചോറ് വിളമ്പിയിട്ടില്ല, അതും കൂടി ഇങ്ങോട്ട് വരാം.
അപ്പൊ നമുക്ക് സമയം കുറേയുണ്ട്, നമുക്ക് നമ്മളെ വീടൊക്കെ ഒന്ന് വന്നിട്ട് കാണാം കേട്ടോ.
ഉം
അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
ഇന്നലെ നമ്മള് പണിയെടുത്തതും തട്ട് ആ മുട്ട് തട്ടിയതൊന്നും ഇന്നലെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പൊ ഇന്ന് മുഴുവനും മുകളിലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അപ്പൂസ് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറിനട്ടെ. ആരെങ്കിലും ചോറിനാ പറഞ്ഞോ? അപ്പൊ അങ്ങനെ നമ്മളെ അപ്പുകൂട്ടം വന്നു. അപ്പൊ ഹായ്.
അപ്പൊ ശരി, ആയി എന്നാ കയ്യുണ്ട്. ആയി. ആ
അപ്പൂസ് പീടിയെ പോയിട്ട് മുട്ടായിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതാട്ടോ അല്ലേ? അപ്പൂസ ഇന്നത്തെ വിശേഷം എന്താ? ഞാൻ സ്കൂളത്തെ ഒരു വിശേഷമല്ലേ?
ഇന്നത്തെ വിശേഷം എന്താ സ്കൂളത്തെ?
ഉം
ഇപ്പൊ നമ്മളെ കാക്കാര് മുട്ടായി എന്നാണ് നമ്മളെ അസീൻ്റെ ഉപ്പ. എന്നെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗൾഫിൽ നിന്ന് മക്കള് മുട്ടായി അച്ചയ്ക്ക് അപ്പം തരും. എവിടെ കണ്ടാലും എന്നെ വിളിച്ചു തരും. അതാണ് മമ്മൂട്ടിയാക്ക.
അതെ, മമ്മൂട്ടിയൊക്കെ നമ്മളെ സ്വന്തം.
ഇപ്പൊ വാർപ്പിന് കാണാം അല്ലേ മമ്മൂട്ടിയാക്കാൻ.
ആ വാർപ്പിനുണ്ടാവും. അപ്പൊ അമ്മ ദാ കുറച്ചു നേരമൊക്കെ കടന്ന് നീച്ചിരിക്കണേ. ലെവലായിട്ടില്ല കേട്ടോ. ഇപ്പൊ ആസ്പത്രി പോയതാ പ്രശ്നമായിരുന്നാ തോന്നണേ. പോയപ്പോ പ്രശ്നം ഉണ്ടായിരുന്നില്ല, വന്നപ്പോഴാണ് പ്രശ്നം. ഏഹ് ഇനി കഷായം ഉണ്ടാക്കണം. ഏഹ് അതെപ്പോഴാ കുടിക്കാൻ പറഞ്ഞ? വൈകുന്നേരത്തല്ലേ?
ആറണിക്ക് കുളിക്കണം.
ഞാൻ മരുന്നിന് പോയില്ല, രാവിലെ പോലെ.
ആറു മണിക്ക്. അതൊരു പൊടിയാണ്. അത്
ആ ചട്ടി വാങ്ങിയില്ലല്ലോ.
ഒരു മൺചട്ടി വാങ്ങണം കഷായം ഉണ്ടാക്കണമെങ്കിൽ.
ആ നാളെ പോവാം.
ഉം അതില് തിളപ്പിച്ചാണ് അത് കുടിക്കേണ്ടത്. പിന്നെ സന്തോഷമായിട്ട് അപ്പൊ ടൗണിൽ പോയി. പക്ഷെ അപ്പൊ അത് വാങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് പോയത്. അപ്പൊ അത് വാങ്ങണം കേട്ടോ.
ചട്ടീൻ്റെ കാര്യം ഞാൻ ഓർത്തില്ല, വാങ്ങാം.
അപ്പൊ നമുക്കിന്ന് ഒരു കുഞ്ഞുവാവേനെ ബർത്ത്ഡേ വിഷസ് പറയാനുണ്ട്. മണ്ണാർക്കാടുള്ള ഗായത്രി കുട്ടിയാണ് കേട്ടോ, ഗായത്രി. അപ്പൊ ഗായത്രിന്റെ നാലാം പിറന്നാളാണ്. അമ്മ ഗായത്രി കുട്ടിക്ക് നമ്മളെ വക ഒരായിരം ജന്മദിന ആശംസകൾ കേട്ടോ.
പക്ഷേ ഗായത്രി കുട്ടിക്ക് ഒരു ഹായ് കൊടുത്താ.
ഹായ്.
ആ
ഇപ്പൊ നമ്മള് ഗായത്രീന്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. എല്ലാരും ഗായത്രി കുട്ടിക്ക് വിഷ് ചെയ്യണം കേട്ടോ, പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
പിന്നെ കുറെ ആള് വീണ്ടും ഹായ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ നമ്മള് വിശേഷത്തിൽ പറഞ്ഞിരുന്നു അതിന്റെ കാരണങ്ങളൊക്കെ. അപ്പൊ വീണ്ടും അറിയാത്തവര് ആണ് തോന്നുന്നുണ്ട്, വീണ്ടും ചോദിച്ചിട്ടുണ്ട് ഹായ് തരുമെന്ന്.
അപ്പം എല്ലാവർക്കും.
അപ്പൊ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഹായ്.
ഇപ്പം ഞാൻ ഗായത്രി കുട്ടീൻ്റെ ഫോട്ടോ കണ്ടുവരാം.
ആ ഫോട്ടോ കണ്ടുവരാം. അപ്പൊ എല്ലാവരും ഫോട്ടോ കണ്ടു വന്നില്ലേ? അപ്പൊ നമുക്ക് നമ്മളെ വീട് കാണാൻ പോവാട്ടോ.
എന്താ മുടിയൊക്കെ ഇങ്ങനെ നിൽക്കണേ?
അത് എന്റെ കൈ കുമ്പിട്ടപ്പോ ഇങ്ങനെ ചാടിയതാണ്, അത് നീക്കാൻ എന്റെ കയ്യിന് ഒഴിവില്ല. അപ്പൊ നമ്മളെ വീട് കാണാൻ പോവാട്ടോ. നമ്മളെ വീട് ഇന്നലെ കാണിച്ചു തന്നിട്ടില്ല. അപ്പൊ ഇന്ന് എന്തായാലും കാണിച്ചു തരാൻ വിചാരിച്ചിരുന്നു. ഇന്നിപ്പോ ആ തട്ടും മുട്ടൊക്കെ എടുത്തപ്പോ നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ട്.
രസമുണ്ട്.
അപ്പൊ നമ്മക്ക് തന്നെ ഞാൻ തന്നെ ഫുള്ളായിട്ട് കണ്ടില്ല കേട്ടോ.
എന്നാ പോവാ.
പണിക്കാർ ഉച്ചക്കല്ലേ പോയത്, അതിന്റെ ശേഷം അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ അത് പാത്രം കൈകളെ ഞങ്ങൾ ചായ കുടിച്ച ചട്ടിയും പാത്രമൊക്കെയാണ്. ഇത് അവിടെ കൊണ്ടുപോയിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വീട് കാണാൻ പോവാ.
പോലെ പൂസ വാ നടക്ക്.
അപ്പൊ ഇതാണ് നമ്മളെ വീട് കേട്ടാ.
ഇപ്പൊ സിറ്റ് ഔട്ട് തട്ടിയില്ലേ,
ഏകദേശം സിറ്റ് ഔട്ട് തട്ടി, പിന്നെ ഉള്ളില് കൊറേ മുട്ടുമലക്കൊക്കെ കൊടുത്തു. മേ താഴ്ത്തി നോക്കി പോയി. കമ്പി ആണിണ്ട്, കമ്പിണ്ട്.
കമ്പിണ്ട്, ആണിണ്ട്, ഉള്ളി ഇരുട്ടായി.
വാർപ്പിനുള്ള കൊറേ സെറ്റപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് സംഭവം അല്ലേ? ഇപ്പൊ ഇരുട്ടായില്ലേ? ഇതുവരെ വെളിച്ചിരുന്നു.
ഇരുട്ടായി.
അവൻ മേലെ വീണു.
ഏ മേലെ കേറേ കയറണോ?
മേലെ.
ഞാന് കേറിയൊക്കല്ലേ?
കേറിയോക്കെ.
അനക്കല്ലേ? എന്താ പൂച്ചാള്?
എന്താ പൂച്ച? എല്ലായിടത്തും പൂച്ചകളാ.
അപ്പോ എന്നെ താങ്ങണം കേട്ടോ.
പൂസ മോളിക്കോ എങ്ങനെയുണ്ട്?
സെറ്റാ.
സെറ്റല്ലേ? പിള്ളേ അടിപൊളിയില്ലേ?
ഇനിയിപ്പോ ഇതും കൂടി. അപ്പൊ നാളെ ഒരു ദിവസം ഉണ്ടാവുള്ളോ പണി?
ആ ആണല്ല, നാളെ തീരൂല, രണ്ട് ദിവസം എടുക്കേണ്ടി വരും.
നാളെ ഇത്
കയറിയിട്ട് കുഴങ്ങലേ സ്റ്റെപ്പ് കയറിയിട്ട്. അല്ല, ഞാൻ രാവിലെ മല കയറണ
എന്നാലും ഇത് ഇത്ര വരെ എത്തിയിട്ട്
വളരെ സന്തോഷമല്ലേ ഇങ്ങനെ ഇരിക്കുമ്പോൾ.
അമ്മ കണ്ടില്ലല്ലേ എങ്ങനെ ആയത്? അമ്മക്ക് വയ്യ, വരാൻ നടക്കാൻ പറ്റണില്ല. അപ്പൊ ഞങ്ങള് പോന്താ.
ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്. അവിടെ കയറിക്ക, അവിടെ കയറി കയറിക്ക.
പോയി വിരിഞ്ഞു തോന്നുന്നുണ്ട്.
ഉണ്ടോ?
മുട്ട പൊട്ടിയില്ലേ?
ആ വിരിഞ്ഞ് പോയി നോക്ക. അതാ അപ്പൊ ഇപ്പൊ ചോട്ടിലെത്തും. മേലെ പോ.
എന്താ അവിടെ?
കോഴി വിരിഞ്ഞു തോന്നണ.
എന്നാ പോട്ടെ.
ഓ ആ ഇതാ. അപ്പൊ നമ്മളെ വീട് കണ്ടില്ലേ, ഇത്രയായിട്ടോ വാർപ്പിന് ഇങ്ങനെ ഒരുങ്ങി തയ്യാറായിട്ട് ഇങ്ങനെ നിക്കാണ്.
രണ്ട് മൂന്ന് ദിവസം കൂടി പണി ഉണ്ടാവും തോന്നണേ. ഇപ്പം നമുക്കിവിടെ കുറേ പണിയിട്ടെടുക്കാൻ
ആകെ പരന്നിടക്കാണല്ലേ.
ഒന്ന് സെറ്റാക്കണം, ഒരാക്കി വെക്കാണ്ട്.
ആ കല്ലൊക്കെ ഒരു അരിക്ക് വെക്കാനുണ്ട്.
ഇപ്പം ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷം നിർത്താണ്.
നാളെ നമുക്ക് ഒരു വേറെ പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ.
പുതിയ വിശ
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ. അപ്പോൾ ബൈ പറഞ്ഞ.